My dear students, M A fourth സെമസ്റ്ററിലെ തിയറിയുടെ പേപ്പറിന്റെ പേരാണ് എം എ സോഷ്യോളജി ഫോർത്ത് സെമ്മിലെ തിയറിയുടെ പേപ്പറാണ് Current Debates in Social Theory. M A സോഷ്യോളജിയിൽ fourth സെമ്മിലെ തിയറിയുടെ paper വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോസ്റ്റ് മോഡേൺ തിയറികളാണ് ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ സിലബസ് ഒന്ന് നോക്കുകയാണെങ്കിൽ നാല് മൊഡ്യൂളാണ് നമുക്കുള്ളത്. മറ്റുള്ള സിലബസിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മൊഡ്യൂളിലും മൂന്ന് ഏരിയകൾ മാത്രമാണുള്ളതാണ്. Anthony Giddens, Bourdieu, Zygmunt Bauman, Raymond Williams, Roland Barthes, Jacques Derrida, C Wright Mills, Foucault Fault Foucault പിന്നെ Manuel Castells, George Ritzer, Fredric Jameson, Daniel Bell. ഇങ്ങനെ പന്ത്രണ്ട് ആളുകളുടെ തിയറിയാണ് നിങ്ങൾക്ക് ഈ ഒരു ഫോർത്ത് സെമ്മിലെ Current Debates in Social Theory എന്ന് പറയുന്നത്. അതായത് സമകാലീന ഇന്നത്തെ സമൂഹത്തിൽ, അതായത് ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലെ സോഷ്യോളജിസ്റ്റ് ആണ്. സ്വാഭാവികമായിട്ടും അവർ കഴിഞ്ഞ കാലഘട്ടത്തിലെ സോഷ്യോളജിസ്റ്റുകളുടെ കുറേ പോരായ്മകളെ ചൂണ്ടിക്കാണിക്കുകയും അതിലുള്ള പിന്നെ അപാകതകളെ ചൂണ്ടിക്കാണിക്കുകയും ഇനി സോഷ്യോളജി എങ്ങനെയാണ് പഠിക്കേണ്ടത്, പുതിയ രീതികൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു കറന്റ് ഡിബേറ്റ്സ് ഇൻ സോഷ്യൽ തിയറിയിൽ പഠിക്കുന്നത്. അപ്പൊ അതിൽ ഫസ്റ്റ് തിയറിയാണ് ആന്റണി ഗിഡന്റെ the structure and agency theory. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ക്ലാസ് തയ്യാറായിട്ടുണ്ട്, മുഴുവൻ ക്ലാസ്സുകൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ അറിയിക്കാനും അതോടൊപ്പം തന്നെ ക്ലാസ് ആവശ്യമുള്ള ആളുകളാണെങ്കിൽ, മുഴുവൻ ക്ലാസ്സും ആവശ്യമുള്ള ആളുകളാണെങ്കിൽ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ് ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ക്ലാസ് വാങ്ങിക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പൊ ആന്റണി ഗിഡന്റെ സ്ട്രക്ചറേഷൻ തിയറി ഒന്ന് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് തിയറിയാണ് ആന്റണി ഗിഡന്റെ സ്ട്രക്ചറേഷൻ തിയറി. ഇതാണ് ആന്റണി ഗിഡണ് തിയറി ഓഫ് സ്ട്രക്ചറേഷനകത്ത് എന്താണ് അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് നോക്കാം. അദ്ദേഹത്തിന്റെ ബയോഗ്രഫി കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. According to Giddens, social system is made up of two components, structure and agency. അദ്ദേഹം പറയാണ് സോഷ്യൽ സിസ്റ്റം എന്ന് പറയുന്നത് ഉണ്ടാക്കിയിട്ടുള്ളത് മെയ്ഡ് അപ്പ്, അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് എന്താണ്, രണ്ട് കോമ്പോണന്റ് കൊണ്ടാണ്, സ്ട്രക്ചറും ഏജൻസി. എന്താണ് structure? Structure refers to the underlying patterns, rules and norms. നമ്മുടെ സൊസൈ നമ്മുടെ സൊസൈറ്റിയിലുള്ള, നമ്മുടെ സോഷ്യൽ സിസ്റ്റ സിസ്റ്റത്തിലുള്ള നമ്മുടെ പാറ്റേൺസ്, റൂൾസ്, സോഷ്യൽ നോംസ് ഒക്കെ ഉണ്ടല്ലോ, അതാണ് എന്ത് സോഷ്യൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. That shape the behaviour of the individual within given a social system. ഒരു സാമൂഹിക വ്യവസ്ഥതയിലുള്ള വ്യക്തികളുടെ പെരുമാറ്റത്തെ രൂപപ്പെടുത്തുന്നത് ഇത്തരത്തിലുള്ള നമ്മുടെ സൊസൈറ്റിയിലുള്ള ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ ചെയ്തു പോരുന്ന പാറ്റേൺസ്, റൂൾസ്, നോംസ്, അല്ലെ ആചാരങ്ങൾ, രീതികളൊക്കെയാണ്. ഇതിനാണ് സ്ട്രക്ചർ എന്ന് വിളിക്കുന്നത്. എന്താണ് agency? On the other hand refers to the capacity of the individual to act independently. അതായത് വ്യക്തികളുടെ, ഒരു സൊസൈറ്റിയിലുള്ള വ്യക്തികളുടെ കപ്പാസിറ്റിയാണ് ഏജൻസി എന്ന് പറയുന്നത്. എങ്ങനെ, എന്തിനു വേണ്ടിയിട്ടുള്ള capacity? To act independently and make their own choices, അല്ലെ? സ്വതന്ത്രമായി പ്രവർത്തിക്കാനും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് ചെയ്യാൻ അവർക്ക് ആ പ്രവർത്തിക്കാനും കഴിയുന്നുണ്ട് അല്ലെ? ഇപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തെ രൂപപ്പെടുത്തുന്നത് സാമൂഹിക ഘടനയാണെന്ന് പറഞ്ഞു. അപ്പൊ സ്ട്രക്ചർ എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്ട്രക്ചറലിസ്റ്റുകൾ വാദിക്കുന്നത് ഒരു വ്യക്തിയുടെ പെരുമാറ്റം രൂപപ്പെടുത്തിയത് സാമൂഹിക ഘടനയാണെന്നാണ് പറയുന്നത്.
എന്നാൽ ഏജൻസി ഏജൻസി എന്ന് പറയുന്നത് മൈക്രോ സോഷ്യോളജിസ്റ്റുകളാണ്. അപ്പൊ അവർ വാദിക്കുന്നത് എന്താണ്? അങ്ങനെയല്ല, വ്യക്തികൾക്ക് സ്വതന്ത്രമായിട്ട് പെരുമാറാനും അവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ശേഷിയുണ്ട്. സ്ട്രക്ചർ അല്ല എന്ത് ചെയ്യുന്നത്, ആ പിന്നെ ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തെ രൂപപ്പെടുത്തുന്നത്. വ്യക്തികൾ സ്വയം പെരുമാറുകയാണ്. അവർക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും സ്വതന്ത്രമായിട്ട് ചോയ്സസുകൾ തിരഞ്ഞെടുക്കാനൊക്കെ ഉള്ള ശേഷിയുണ്ട്. അപ്പോൾ നമ്മുടെ സോഷ്യോളജിയിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ചയാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ പിന്നെ എന്താ പറയാ ഈ ഒരു പേപ്പറിന്റെ പേര് കറന്റ് ഡിബേറ്റ് എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മുടെ സോഷ്യോളജിയിൽ നിരന്തരം നടന്നുകൊണ്ടിരുന്ന ഒരു ചർച്ചയാണ് അല്ലെ, സ്ട്രക്ചർ ആണോ ഏജൻസി ആണോ ആ ഇമ്പോർട്ടന്റ്. ഇപ്പൊ നമ്മൾ പറയുമല്ലോ കോഴിയാണോ മുട്ടയാണോ ഇമ്പോർട്ടന്റ് അല്ലെ? അതായത് മുട്ട ഉണ്ടായതിനു ശേഷം മുട്ട വിരിഞ്ഞല്ലേ കോഴി ഉണ്ടായത്, എന്നാൽ കോഴിയല്ലേ മുട്ടയിട്ടത് അല്ലെ? അപ്പൊ ഏതാണ് ഏതാണ് ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് പോലെ നമ്മുടെ സൊസൈറ്റി, നമ്മുടെ സോഷ്യോളജിയിൽ നടന്നൊരു ചർച്ചയാണെന്ത്, വ്യക്തികളുടെ പെരുമാറ്റം രൂപപ്പെടുത്തിയത് സാമൂഹിക ഘടനയാണ്, അതുകൊണ്ട് സാമൂഹിക ഘടനയാണ് ഇമ്പോർട്ടന്റ് എന്ന് പറയുന്ന ഒരു വിഭാഗം. അങ്ങനെയല്ല, വ്യക്തികൾ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള ശേഷി അവർക്കുണ്ട്, അവർ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതിലൂടെയാണ് സാമൂഹിക ഘടന ഉണ്ടായത് എന്ന് ഏജൻസി വാദിക്കുന്നു. വ്യക്തികളുടെ പ്രവർത്തനത്തിന് ഏജൻസി ഇമ്പോർട്ടന്റ് കൊടുക്കുമ്പോൾ സാമൂഹിക ഘടനയ്ക്ക് സ്ട്രക്ചറലിസ്റ്റുകൾ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നു. അങ്ങനെ ഈ രണ്ട് വിഭാഗക്കാരും macro sociology and micro sociology, സ്ട്രക്ചറലിസ്റ്റുകളെ നമ്മൾ മാക്രോ സോഷ്യോളജി എന്ന് പറയും, ഏജൻസിയെ വാദിക്കുന്നവരുടെ മൈക്രോ സോഷ്യോളജി എന്ന്. അപ്പൊ ഇവർ രണ്ടുപേരും നിരന്തരം ചർച്ച ചെയ്യും, നിരന്തരം ക്ലാഷ് ഉണ്ടായ സമയത്ത് അതിലൊരു കൺഫ്യൂഷൻ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരു തിയറിയാണ് ആന്റണി ഗിഡൻ. ആന്റണി ഗിഡൻ എന്ന് പറഞ്ഞു. Anthony Giddens argue that structure and agency are interdependent. നിങ്ങൾ ഇങ്ങനെ തല്ലുകൂടണ്ട, സ്ട്രക്ചറും ഏജൻസിയും പരസ്പരം എന്താണ്, ഇന്റർ ഡിപ്പെൻഡ് ആണ്, പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. Cannot be understood in isolation from one another. ഒന്നിനെ മാറ്റി നിർത്തി മറ്റൊന്നിനെ പഠിക്കാൻ സാധിക്കില്ല. ഏജൻസിയെ മാറ്റി നിർത്തിക്കൊണ്ട് സ്ട്രക്ചറിനെയോ സ്ട്രക്ചറിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഏജൻസിയെയോ പഠിക്കാൻ സാധിക്കില്ല. എന്നിട്ട് എന്താണ് അദ്ദേഹം പറയുന്നത്? മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, in other words, behaviour of the individual is shaped by the structure. ഒരു വ്യക്തിയുടെ പെരുമാറ്റം രൂപപ്പെടുത്തുന്നത് ഒരു സാമൂഹിക വ്യവസ്ഥയിലുള്ള സ്ട്രക്ചറാണ്. ഓക്കെ, അത് അതാരും അംഗീകരിക്കുന്നു? നമ്മുടെ ആന്റണി ഗിഡൻ അംഗീകരിക്കുന്നു അല്ലെ? വ്യക്തികളുടെ പെരുമാറ്റത്തെ, ഇപ്പൊ നമ്മുടെ സമൂഹത്തിന് ഒരു ഘടന ഉണ്ടായത് കൊണ്ടല്ലേ നമ്മുടെ പെരുമാറ്റം, നമ്മുടെ ഫാമിലി, മാരേജ്, കിങ്ഷിപ്പ് എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ കുറെ റൂൾസ് ആൻഡ് പ്രൊസീജിയറുകൾ ഉണ്ട്. അതുള്ളത് കൊണ്ടല്ലേ നമ്മുടെയൊക്കെ പെരുമാറ്റം എങ്ങനെയായത്? അതിനകത്ത് ആർക്കും എതിർപ്പില്ല, ആ നമ്മുടെ ഗിഡന് എതിർപ്പില്ല. അപ്പൊ ഗിഡൻ പറഞ്ഞു, നിങ്ങൾ സ്ട്രക്ചറലിസ്റ്റുകൾ സമാധാനമില്ലേ, സ്ട്രക്ചറലിസ്റ്റുകൾക്ക് പ്രശ്നമില്ലല്ലോ, നിങ്ങൾ ഓക്കെ അല്ലേ? അപ്പൊ എന്താ പറയുന്നത്, behaviour of the individual is shaped by the structure of the social system. ഒരു സോഷ്യൽ സിസ്റ്റത്തിന്റെ സ്ട്രക്ചർ തന്നെയാണ്, തീർച്ചയായിട്ടും ഒരു സ്ട്രക്ചർ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തെ രൂപപ്പെടുത്തുന്നത്. പക്ഷെ അതേ സമയം തന്നെ while at the same time individual actions can also modify the existing structure. നിലവിലുള്ള സാമൂഹിക ഘടനയെ തിരുത്താനോ അതല്ലെങ്കിൽ അത് മാറ്റം വരുത്താനോ വ്യക്തികൾക്ക് കഴിയും. വ്യക്തികൾക്ക് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പൊ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഒരു ഫാമിലി സ്ട്രക്ചർ ഉണ്ടായിരിക്കും. ആ ഫാമിലി സ്ട്രക്ചറിലേക്ക് ഞാൻ പിറന്നു വീഴുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സ്ട്രക്ചർ എങ്ങനെയാണോ ആ രീതിയിലാണ് ഞാൻ പെരുമാറുക. സ്വാഭാവികമായിട്ട് വളർന്നു വന്നപ്പോൾ എനിക്ക് എന്ത് ചെയ്തു, എനിക്ക് ബോധം ബോധ്യം വെച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ നല്ല പെരുമാറേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കുടുംബത്തിന്റെ ഘടനയിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്വതന്ത്രമായിക്കൊണ്ട് തന്നെ എനിക്ക് സ്വാധീനിക്കാൻ, അതിൽ മാറ്റം വരുത്താനും സാധിക്കും. അപ്പൊ ഇവിടെ പറഞ്ഞത് ഒരു സാമൂഹിക ഘടന എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും വ്യക്തികളുടെ പെരുമാറ്റത്തെ രൂപപ്പെടുന്നതിൽ മുഖ്യമായ പങ്ക് സാമൂഹിക ഘടനക്കാണ്. അതേപോലെ തന്നെ ആ സാമൂഹിക ഘടനയെ തിരുത്താനും അല്ലെങ്കിൽ ആ സാമൂഹിക ഘടനയിൽ മാറ്റം കൊണ്ടുവരാനും ആർക്ക് കഴിയുന്നുണ്ട്? വ്യക്തിക്ക് കഴിയുന്നുണ്ട്. അപ്പൊ വ്യക്തിയുടെ പ്രവർത്തനത്തിലൂടെ സാമൂഹിക ഘടന രൂപപ്പെടുകയും ആ സാമൂഹിക ഘടന വ്യക്തികളുടെ പെരുമാറ്റത്തെ രൂപപ്പെടുത്തുകയും വ്യക്തികളുടെ പെരുമാറ്റം കാരണം സാമൂഹിക ഘടന വീണ്ടും എന്ത് ചെയ്യുന്നു? മാറുന്നു. അതാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു ചിത്രം ഇവിടെ സൂചിപ്പിച്ചത് കേട്ടോ. ഇത് സാമൂഹിക ഘടന, ഇത് വ്യക്തികളുടെ പെരുമാറ്റം അല്ലെ. വ്യക്തികളുടെ പെരുമാറ്റത്തിനനുസരിച്ച് സോറി സാമൂഹിക ഘടനയുടെ പെരുമാറ്റത്തിനനുസരിച്ച് എന്ത് ചെയ്യുന്നു? വ്യക്തികൾ പെരുമാറുന്നു. വ്യക്തികളുടെ പെരുമാറ്റത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? സാമൂഹിക ഘടനയിൽ മാറ്റം വരുത്താം അല്ലെ. അങ്ങനെ മാറ്റം വരുത്തിയ സാമൂഹിക ഘടന എങ്ങനെയാണോ ആ ഘടനയ്ക്കനുസരിച്ചാണ് പിന്നീട് വ്യക്തികളുടെ പെരുമാറ്റം ഉണ്ടാവുക. ഇതിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടതാണ്. അതാണ് അദ്ദേഹത്തിന്റെ ഗിഡന്റെ സ്ട്രക്ചർ ആൻഡ് ഏജൻസി തിയറിയിൽ തുടക്കത്തിൽ പറയുന്നത്. ഇനി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടോ അല്ലെ? ഞാൻ പറഞ്ഞിട്ടുള്ള സെന്റൻസുകളൊക്കെ വളരെ എളുപ്പമാണോ? വളരെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസുകൾ, വളരെ കൺഫ്യൂഷൻ ഇല്ലാത്ത വളരെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസുകൾ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്ലാസ്സുകൾ, ഇങ്ങനെയുള്ള ക്ലാസ്സുകളാണ് ഞാൻ നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. ഞാൻ ക്ലാസ് ആവശ്യമുള്ള ആളുകൾ എല്ലാവരും എന്ത് ചെയ്യണം? ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ്. ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു നാലോ അഞ്ചോ മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കറന്റ് ഡിബേറ്റ്സ് ഇൻ സോഷ്യൽ തിയറിയിലെ എല്ലാ ഏരിയയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം? വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാം. ഇനി നമുക്ക് കഴിഞ്ഞ വർഷത്തെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ രണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട ഒരു റീസെന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യാം. സിംബോളിക് വയലൻസ് കേട്ടോ, നമ്മൾ സിലബസ് വെച്ചിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ബോർഡിയോന്റെ സിംബോളിക് വയലൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. Then explain the concept of cultural capital. Cultural capital എന്ന് പറയുന്നത് ബോർഡിയോയുടെ ബോർഡിയോയുടെ ഫോംസ് ഓഫ് ക്യാപിറ്റൽ മൂന്ന് ക്യാപിറ്റൽ ഉണ്ട്. Economic capital, cultural capital, social capital. ആ മൂന്ന് ക്യാപിറ്റൽ ഒന്നാണ് കൾച്ചറൽ ക്യാപിറ്റൽ. പിന്നെ ഡ്യുവാലിറ്റി ഓഫ് സ്ട്രക്ചർ എന്ന് പറയുന്നത് നമ്മുടെ ആന്റണി ഗിഡന്റെ സ്ട്രക്ചറേഷൻ തിയറിക്കകത്താണ് ഉള്ളത്. Then archaeology of knowledge, അറിവിന്റെ പുരാവസ്തു ശാസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ ഫോക്കോൾട്ടിന്റെ തിയറിയാണ് ആർക്കിയോളജി ഓഫ് നോളജ്, അത് ചോദിച്ചിട്ടുണ്ട്. പിന്നെ കൾച്ചറൽ മെറ്റീരിയലിസം, അത് നേരത്തെ നമ്മൾ ഇച്ചങ്ങ തന്നെ പറഞ്ഞല്ലോ, കൾച്ചറൽ മെറ്റീരിയലിസം മെറ്റീരിയലിസം ലാസ്റ്റ് ആണ്. റൈമണ്ട് വില്യംസിന്റെയാണ് കൾച്ചറൽ മെറ്റീരിയലിസം. നമ്മൾ കാറൽ മാർക്സിന്റെ ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസം എന്ന് പറഞ്ഞതുപോലുള്ള ഒരു സിദ്ധാന്തമാണ് കൾച്ചറൽ മെറ്റീരിയലിസം എന്ന് പറയുന്നത്. പിന്നെ പോസ്റ്റ് ഇൻഡസ്ട്രിയൽ സൊസൈറ്റി അല്ലെ, പോസ്റ്റ് ഇൻഡസ്ട്രിയൽ സൊസൈറ്റി എന്നാൽ ഇന്ന് ഇന്നത്തെ സമകാലീന സമൂഹത്തെയാണ് പോസ്റ്റ് ഇൻഡസ്ട്രിയൽ സൊസൈറ്റി. ഡാനിയൽ ബെല്ലിന്റെ തിയറിയാണ് കേട്ടോ post industrial society. Then power and identity എന്ന് പറയുന്നത് സോറി ഇവിടെ power and ആ അതാണ് മാനുവൽ കാസ്റ്റൽസിന്റെ തിയറിയാണ് പവർ ആൻഡ് ഐഡന്റിറ്റി എന്ന് പറയുന്നത് കേട്ടോ. അത് മൂന്നാമത്തെ മൊഡ്യൂളാണ്. അപ്പൊ എല്ലാത്തിന്റെയും ക്ലാസ്സുകളൊക്കെ ഫുൾ സെറ്റ് ആയിട്ട് റെഡിയാക്കി നിങ്ങൾ ഇനി വന്നാൽ മതി കേട്ടോ, കോൺടാക്ട് ചെയ്താൽ മതി. Then cultural reproduction by Bourdieu, cultural reproduction by Bourdieu, ബോർഡിയോന്റെ തിയറിയാണ് cultural reproduction. Culture reproduce ചെയ്യുന്നുണ്ട്, പുനഃസൃഷ്ടിക്കുന്നുണ്ട് എന്നാണ് ആര് പറയുന്നത്? ബോർഡിയോ പറയുന്നത് കേട്ടോ. കൾച്ചർ കൾച്ചറൽ റീപ്രൊഡക്ഷൻ എങ്ങനെയാണ് കൾച്ചർ റീപ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് അതിനകത്ത് പറയുന്നത്. പിന്നെ difference differentiate between habitus and field. രണ്ട് കാര്യങ്ങളുണ്ട്, ഫീൽഡും ഉണ്ട് ഹാബിറ്റസും ഉണ്ട്. ഹാബിറ്റസ് പറഞ്ഞ വ്യക്തികളുടെ ശീലങ്ങൾ തന്നെ. അപ്പൊ അതെന്താ, എന്താണ് ഹാബിറ്റസ്, എന്താണ് എന്ത് ഒരു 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 ഫീൽഡ് എന്താണെന്നുള്ളത്, അതും ബോർഡിയോന്റെ തിയറിയാണ് കേട്ടോ. ബോർഡിയോന്റെ നാല് തിയറിയാണ് അവിടെ പഠിക്കാനുള്ളത്. പിന്നെ ബോമാന്റെ ലിക്വിഡ് മോഡേണിറ്റി എന്താണ്, അതോടൊപ്പം തന്നെ റോളൻഡ് ബാത്തസിന്റെ പോസ്റ്റ് സ്ട്രക്ചറലിസം എന്താണ്, സ്ട്രക്ചറലിസം കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ഇതാണിത് പോസ്റ്റ് സ്ട്രക്ചറലിസം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഇയാളുടെ ഫോക്കൾട്ടിന്റെ തന്നെ ഹിസ്റ്ററി ഓഫ് സെക്ഷുവാലിറ്റി, അതിനകത്ത് അദ്ദേഹം പ്ലഷർ റിലേഷൻഷിപ്പ് ഒക്കെ പറയുന്നുണ്ട്, അതെന്താണെന്നുള്ളത്. നോളജ് പ്ലഷർ റിലേഷൻഷിപ്പ് പറയുന്നുണ്ട്, അതെന്താണെന്നുള്ളത്. പിന്നെ ആന്റണി ഗിഡന്റെ സ്ട്രക്ചറേഷൻ തിയറി ഇത് മുഴുവൻ എഴുതണം. പിന്നെ തിയറി ഓഫ് ക്യാപിറ്റൽ, ബോർഡിയോന്റെ തിയറി ഓഫ് ക്യാപിറ്റൽ എഴുതണം, അത് മൂന്ന് ടൈപ്പ് ക്യാപിറ്റൽ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡെറിഡയുടെ ഡീകൺസ്ട്രക്ഷൻ ആസ് എ മെത്തേഡ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഡീകൺസ്ട്രക്ഷൻ എങ്ങനെയാണ് മെത്തേഡ് ആകുന്നത്, അത് അതെങ്ങനെയാണ് നമ്മുടെ സമകാലീന ഇന്ത്യയിൽ, ഇന്ത്യയിൽ എന്നല്ല എല്ലായിടത്തും, ഇപ്പോൾ പൊളിറ്റി പൊളിറ്റീഷ്യൻസിന്റെ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ആർട്ടിക്കിൾ ആണെങ്കിലും മറ്റുള്ള സംഭവങ്ങളാണെങ്കിലും അതിന്റെ ഉള്ളിലുള്ള മീനിങ്സ് കണ്ടെത്താനുള്ള ഒരു മാർഗ്ഗമാണ് ഡീകൺസ്ട്രക്ഷൻ ആസ് എ മെത്തേഡ് എന്ന് പറയുന്നത്. പിന്നെ compare and contrast the power theory, അതായത് രണ്ടാളുടെ തിയറി, സി റൈറ്റ് മിൽസിന്റെയും മാനുവൽ കാസ്റ്റൽസിന്റെയും തിയറികളെ ഒന്ന് കമ്പയർ ചെയ്യുക. അങ്ങനെ കമ്പയർ ചെയ്യാനൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ ആദ്യം സി റൈറ്റ് മിൽസിന്റെ തിയറി എഴുതിക്കുക, പിന്നെ മാനുവൽ കാസ്റ്റൽസിന്റെ തിയറി എഴുതിക്കുക. അപ്പൊ ഇത്രയാണ് കഴിഞ്ഞ വർഷത്തെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ അതിന്റെ ഒരു ഗുട്ടൻസ് ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ എല്ലാവരോടും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ ഹൺഡ്രഡ് മാത്രമാണ് ഫീസ് വരുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. തീർച്ചയായിട്ടും കൂടെ നിൽക്കുമ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാർക്ക് വാങ്ങിയിട്ട് പാസ്സാവാൻ സാധിക്കും. അപ്പൊ എല്ലാവർക്കും ഒരു ആൾ the best. ഇപ്പൊ അഞ്ച് ദിവസം കൊണ്ടാണ് നമ്മൾ ക്ലാസ് റെഡി ആയിട്ടുള്ളത്. അഞ്ച് മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതാണ് നൽകുന്ന ഓഫർ. ഒരു അഞ്ചോ നാലോ അഞ്ചോ മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ഈ കറന്റ് ഡിബേറ്റ്സിന്റെ മുഴുവൻ ഏരിയയും നിങ്ങളുടെ സൗകര്യം അനുസരിച്ച്, നിങ്ങളുടെ സമയത്തിന്റെ സൗകര്യം അനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചെടുക്കാൻ പറ്റും. ഇപ്പൊ ഞാൻ നേരത്തെ കാണിച്ചു തന്ന നോട്ട് നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് തോന്നിയെങ്കിൽ അല്ലെ, നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി നോട്ടൊക്കെ നോക്കുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ടാവും, ഭയങ്കര എന്താ പറയാ, ഇങ്ങനെ മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. ഇത് നോക്കൂ നിങ്ങൾ, സിമ്പിൾ സെന്റൻസ് അല്ലെ, social system are made up of two components, ഏതൊക്കെ? Structure, agency. അങ്ങനെ നമ്മൾ നമ്മളൊക്കെ മലയാളികൾ എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും ഇംഗ്ലീഷിൽ പ്രാവീണ്യമുള്ള ആളുകളൊന്നും ആവില്ല നമ്മൾ സ്വാഭാവികമായിട്ടും. അപ്പൊ നമുക്ക് ഇണങ്ങുന്ന ഒരു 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 ഫ്രീ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഒരു സിമ്പിൾ ഇംഗ്ലീഷ്, അതിന്റെ അതാണ് ഈ നോട്ട്സിന്റെ പ്രത്യേകതയായിട്ട് പറയുന്നത്. അപ്പൊ ആ ക്ലാസ്സിലേക്കാണ് വെറുതെ യൂണിവേഴ്സിറ്റി മെറ്റീരിയലൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുകയാണെങ്കിൽ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ടാവും, കണ്ടന്റ് കോറായിട്ട് പറയില്ല. ഒരിക്കലും ഡിസ്റ്റൻസിന്റെ മെറ്റീരിയൽ നേരിട്ട് എന്താണ് അത് എന്ന് പറയില്ല. ആദ്യം കുറെ എക്സ്പ്ലെയിൻ ചെയ്തതിനു ശേഷം അവസാനമാണ് പറയുക. അപ്പൊ ഇത് എവിടെയാണെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആക്കാരം. ഡിസ്റ്റൻസിന്റെ മെറ്റീരിയൽ വാങ്ങി പഠിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ തുടക്ക ഭാഗത്തൊക്കെ ഈ ഒരു കോൺസെപ്റ്റിലേക്ക് നിങ്ങളുടെ നിങ്ങളുടെ ചിന്തയെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയും. അതൊന്നും നമുക്ക് ആവശ്യമില്ല. എന്നിട്ട് അവസാനമാണ് എന്താണ് ഇതുകൊണ്ട് പറഞ്ഞതെന്ന് ഉദ്ദേശിച്ചത് എന്താന്ന് പറയുള്ളൂ. അപ്പൊ അത് ആ ഒരു ടെക്സ്റ്റിന്റെ സ്റ്റൈലാണത്. അപ്പോ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് വളരെ സ്പെസിഫിക് ആയിട്ട് പഠിക്കേണ്ടത് മാത്രം പഠിച്ച് ജയിച്ചു പോകാനാണ് നിങ്ങൾക്ക് ഉദ്ദേശമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കാം. എന്നെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്, nine five two six seven eight six five eight six കേട്ടോ. അപ്പൊ എല്ലാവരും നല്ലൊരു തീരുമാനം എടുത്ത് വരിക.